അല്പമെങ്കിലും സെൽഫ് റെസ്പെക്ട് ബാക്കിയുണ്ടെങ്കിൽ സ്വയം രാജിവെച്ചിറങ്ങിപ്പോകൂ മിസ്റ്റർ ഗംഭീർ. പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, ബോർഡർ ഗവാസ്കർ പരമ്പരയിൽ ഇന്ത്യയിൽ ഡ്രസ്സിംഗ് റൂമിൽ വിവാദങ്ങളുടെ തുടക്കമായിരുന്നു. ക്യാപ്റ്റനും മറ്റു താരങ്ങളും കോച്ചിനെ അനുസരിക്കുന്നില്ല എന്നായിരുന്നു പല റിപ്പോർട്ടുകളും സൂചിപ്പിച്ചിരുന്നത്. എന്നാൽ അങ്ങനെ ഒരു പ്രശ്നമില്ല എന്ന് പിന്നീട് താരങ്ങളൊക്കെ പ്രതികരിച്ചിരുന്നു. എന്നാൽ ഇന്ന് സെലക്ഷൻ കമ്മിറ്റിയുടെ പല തീരുമാനങ്ങളും പല മാധ്യമ റിപ്പോർട്ടുകളും കാണുമ്പോൾ ഗംഭീറിനെ ആരും ടീമിൽ തന്നെ വിലവെക്കുന്നില്ല എന്നാണ് അറിയാൻ തോന്നുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഇത്തരം വാർത്തകൾ കാണുമ്പോൾ പിന്നെ ഞങ്ങൾ എന്താണ് പ്രതികരിക്കേണ്ടത്? ഗംഭീർ പറഞ്ഞു, സഞ്ജു ടീമിൽ വേണം, ഹാർദിക് വൈസ് ക്യാപ്റ്റൻ ആകണം. രണ്ടും വേണ്ടെന്ന് വെക്കുവാൻ രോഹിത് ശർമ്മയും അഗാർക്കറും നിർബന്ധിച്ചു. പിന്നീട് അവർക്കിഷ്ടമുള്ള ടീമിനെ അവർ അങ്ങ് പ്രഖ്യാപിച്ചു. രണ്ടാം വിക്കറ്റ് കീപ്പറെ തിരഞ്ഞെടുക്കുന്നതടക്കമുള്ള ചില വിഷയങ്ങളിൽ പരിശീലകനും സെലക്ടറും ക്യാപ്റ്റനുമെല്ലാം രണ്ടു തട്ടിൽ വന്നതോടെയാണ് പ്രഖ്യാപനം നീണ്ടുപോയതെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസമാണ് ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിനെ ചീഫ് സെലക്ടർ അജിത് അഗാർക്കറും നായകൻ രോഹിത് ശർമ്മയും ചേർന്ന് പ്രഖ്യാപിച്ചത്. ടീം പ്രഖ്യാപനത്തിന് മണിക്കൂറുകൾ നീണ്ട ചർച്ചകൾക്ക് ശേഷമായിരുന്നു ടീം പ്രഖ്യാപനം. ചാമ്പ്യൻസ് ട്രോഫി ടീമിനെ തിരഞ്ഞെടുക്കാനായി ഇന്നലെ മുംബൈയിൽ ചേർന്ന സെലക്ഷൻ കമ്മിറ്റി യോഗം 2 മണിക്കൂറിലേറെ നീളാൻ കാരണമായതിന് പിന്നിലെ കൂടുതൽ വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. രണ്ടാം വിക്കറ്റ് കീപ്പറെ തിരഞ്ഞെടുക്കുന്നതടക്കമുള്ള ചില വിഷയങ്ങളിൽ പരിശീലകനും സെലക്ടറും ക്യാപ്റ്റനുമെല്ലാം പല തട്ടിലായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ടീമിന്റെ രണ്ടാം വിക്കറ്റ് കീപ്പറായി ഫോമിലുള്ള മലയാളി താരം സഞ്ജു സാംസനെ ടീമിലെടുക്കണമെന്ന് കോച്ച് ഗൗതം ഗംഭീർ ആവശ്യപ്പെട്ടപ്പോൾ ഋഷഭ് പന്ത് തന്നെ തുടരട്ടെ എന്നായിരുന്നു രോഹിത് ശർമ്മയുടെയും അഗാർക്കറുടെയും നിലപാട്. സഞ്ജു ടോപ്പ് ഓർഡർ ബാറ്ററാണെന്നും ഫിനിഷിംഗ് റോളിൽ കൂടി തിളങ്ങാനാകുന്ന ഒരു താരത്തെയാണ് ടീമിന് ആവശ്യമെന്നാണ് ഇതിന് കാരണമായി അഗാർക്കറും രോഹിത്തും ചൂണ്ടിക്കാണിച്ചത്. ലിമിറ്റഡ് ഓവറിൽ സഞ്ജുവിനെ പന്തിനേക്കാൾ മികച്ച റെക്കോർഡുണ്ട്. പന്ത് എപ്പോ ടീമിൽ വേണമെന്ന കാര്യത്തിൽ രോഹിത് ഉറച്ചു നിന്നതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. തർക്കത്തിനൊടുവിൽ ഗംഭീറിന്റെ ആവശ്യം തള്ളുകയായിരുന്നു. പിന്നെ വൈസ് ക്യാപ്റ്റൻ സ്ഥാനത്തെ ചൊല്ലിയും അഭിപ്രായ ഭിന്നത ഉണ്ടായിരുന്നു. ഹാർദിക് പാണ്ഡ്യയെ വൈസ് ക്യാപ്റ്റനാക്കണമെന്നായിരുന്നു കോച്ച് ഗൗതം ഗംഭീർ ആവശ്യപ്പെട്ടത്. എന്നാൽ അഗാർക്കറും രോഹിത്തും ഇതിനെ നിരസിച്ചുവെന്നും വൈസ് ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് ശുഭ്മാൻ ഗില്ലിനെ പിന്തുണയ്ക്കുകയും ചെയ്യുകയായിരുന്നു. ഒടുവിൽ ഇവിടെയും ഗംഭീറിന്റെ ആവശ്യം പരിഗണിക്കാതെ പോവുകയും ഗില്ലിനെ തന്നെ വൈസ് ക്യാപ്റ്റനാക്കി തിരഞ്ഞെടുക്കുകയും ചെയ്തു. ഏതായാലും ഇത്തരം വിലയില്ലാത്ത തീരുമാനങ്ങൾക്ക് ഒരു കമ്മിറ്റിക്ക് പോകാതിരിക്കുകയാണ് മിസ്റ്റർ ഗംഭീർ നിങ്ങൾക്ക് നല്ലത്. കോച്ചായി തുടരുന്നത് നല്ലത്. ഇവരുടെ അപ്രമാദിത്വത്തിനെതിരെ പടപൊരുതി ഇറങ്ങിപ്പോകുന്നതായിരിക്കും താങ്കൾക്ക് നല്ലത്.